കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച് narendra modi. രാജ്യത്തെ ശക്തിപ്പെടുത്താൻ bjp തുടർച്ചയായി 2 തവണ ലോക്സഭയിലെ ഭൂരിപക്ഷം വിനിയോഗിച്ചു എന്നും അതേസമയം congress ശ്രമിച്ചതോ പതിറ്റാണ്ടുകൾ നീണ്ട ഭൂരിപക്ഷം കുടുംബത്തെ ശക്തിപ്പെടുത്താനാണ് ഉപയോഗിച്ചത്. പ്രതിപക്ഷം പോലും തന്റെ സർക്കാർ നിലനിർത്തുമെന്ന് വിശ്വസിക്കുന്നു എന്നും പ്രധാനമന്ത്രി narendra modi പറഞ്ഞു. മൂന്നാം ടേമിനുള്ള അധികാരം. bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും അഴിമതിക്ക് എതിരെയുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും രാഷ്ട്രീയ അഴിമതി മാത്രമാണ് ലക്ഷ്യമിടുന്നതെന്നും ആഖ്യാനമാണ് അന്വേഷണ ഏജൻസികളുടെ വാളിന് കീഴിലുള്ളവർ പ്രചരിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്ന അഴിമതി കേസുകളിൽ 3% പേർ മാത്രമാണ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതെന്നും ബാക്കി 97% കേസുകളും ഉദ്യോഗസ്ഥരുമായി ക്രിമിനലുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അഴിമതി നിറഞ്ഞ വ്യവസ്ഥയിൽ നേട്ടങ്ങൾ കാണുന്നവരാണെന്നും narendra modi കൂട്ടിച്ചേർത്തു. മോശമായി കരയുകയും തെറ്റായ ചിത്രം അവതരിപ്പിക്കുകയും ചെയ്യുന്നു. 2014 തന്റെ സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ അഴിമതി ഇല്ലാക്കുക എന്നതാണ് അതിന്റെ മുൻഗണന. ഗ്രൂപ്പ് സി, ഗ്രൂപ്പ് ഡി ജോലികൾക്കുള്ള ഇന്റർവ്യൂ അവസാനിപ്പിക്കുക, ദേശീയ ഏകജാല സംവിധാനം ആരംഭിക്കുക, സർക്കാർ സേവനങ്ങൾ കഴിയുന്നത്ര മുഖംമൂടി ഇല്ലാതാക്കാനായുള്ള ശ്രമങ്ങൾ തുടങ്ങിയ നടപടികൾ ഉദ്ധരിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ദരിദ്രരുടെ പണം ഇടനിലക്കാരുടെ പോക്കറ്റിലേക്ക് പോകുന്നത് തടയാൻ DBT സംവിധാനം. വ്യാജ ഗുണഭോക്താക്കളുടെ പേരുകൾ ഞങ്ങൾ നീക്കം ചെയ്തു. ഇത് ചെയ്യുന്നതിലൂടെ തെറ്റായ കൈകളിലേക്ക് പോകുന്നതിൽ നിന്ന് സർക്കാർ 22.75 ലക്ഷം കോടി ലാഭിക്കുകയായിരുന്നു. കർശനമായി എടുക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. അഴിമതിക്കാർക്ക് എതിരെ നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 2014 മുൻപ് 25,000 കോടിയുടെ ആസ്തി മാത്രമാണ് ED കണ്ടുകെട്ടിയത്. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട കണ്ടുകെട്ടൽ 1 ലക്ഷം കോടിയായി ഉയർന്നു. ഈ രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പണം തട്ടിയെടുക്കുന്ന ഇത്തരക്കാർക്കെതിരായ നടപടി അവസാനിക്കില്ല എന്ന് നിങ്ങളുടെ വായനക്കാർക്ക് ഞാൻ ഉറപ്പ് നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഏപ്രിൽ 19-ന് ആരംഭിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന് വോട്ടർമാർക്കിടയിൽ വലിയ ആവേശമില്ലെന്നും തരംഗമില്ലെന്നും പറയപ്പെടുന്ന ചോദ്യത്തിന് തിരഞ്ഞെടുപ്പുകളല്ല, പ്രതിപക്ഷ പാളയമാണ് അവരുടെ ഉറപ്പായ തോൽവിക്ക് കാരണം മടങ്ങിയതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. NDA സർക്കാർ അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് പ്രതിപക്ഷം പോലും വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് പല പ്രതിപക്ഷ നേതാക്കളും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്. 5-6 ദശാബ്ദക്കാലം പൂർണ്ണ ഭൂരിപക്ഷത്തോടെയാണ് congress രാജ്യം ഭരിച്ചത്. താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ദശാബ്ദക്കാലം മാത്രമാണ് bjp കേവല ഭൂരിപക്ഷത്തിൽ സേവിച്ചത്. അവർക്ക് പൂർണ്ണ ഭൂരിപക്ഷമുള്ള സർക്കാരുകൾ ഉണ്ടായിരുന്നപ്പോൾ അവർ ചെയ്തത് അവരുടെ കുടുംബത്തെ ശക്തിപ്പെടുത്തുക മാത്രമാണ്. ഒരു ഭൂരിപക്ഷ സർക്കാർ രാജ്യത്തെ ശക്തിപ്പെടുത്തുക എന്നത് ഞങ്ങളുടെ മുൻഗണന. ഗ്രാമങ്ങൾ, ദരിദ്രർ, നമ്മുടെ കർഷകർ, ഇടത്തരം സമൂഹമെന്നും അദ്ദേഹം പറഞ്ഞു. തരംഗം കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ കേന്ദ്രത്തിലെ bjp സർക്കാരിന്റെ മൂന്നാം ടേമിനുള്ള ആവേശം കാണാൻ ഒരാൾക്ക് നിലത്തിറങ്ങുകയും ജനക്കൂട്ടത്തിനിടയിൽ ഉണ്ടായിരിക്കുകയും വേണം. ഞങ്ങളുടെ തൊഴിലാളികൾ ഇതിനകം തന്നെ ഈ രംഗത്തുണ്ട്. ഇപ്പോൾ ഫിർ എക് ബാർ modi സർക്കാർ മുദ്രാവാക്യങ്ങളും ആയി പൗരന്മാർ പോലും തെരുവിലിറങ്ങുന്നു.
10 വർഷത്തിനു ശേഷവും ഇത്തരമൊരു കാര്യം നിങ്ങൾ ലോകമെമ്പാടും അവസാനമായി കണ്ടത് എപ്പോഴാണ്? ഒരു സർക്കാർ അതേ ആവേശത്തോടെയും സമ്പൂർണ്ണ ആവേശത്തോടെയും അതിനെ വീണ്ടും അധികാരത്തിലെത്തിക്കാൻ ബഹുജനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നുണ്ട്. ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ വലിയതും അതിവേഗം വളരുന്നതുമായ സമ്പദ് വ്യവസ്ഥയാണെന്നും ലോകത്തിലെ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിന് ആതിഥേയത്വം വഹിക്കുന്നു എന്നും ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 500 വർഷത്തെ കാത്തിരിപ്പിനു ശേഷം അയോധ്യയിൽ രാമക്ഷേത്രം പണിയുന്നതും ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതും വോട്ടർമാരെ ആവേശം കൊള്ളിച്ച വിഷയങ്ങളിൽ ഒന്നായി മാറുകയായിരുന്നു. BJP അതിന്റെ ഉറപ്പുകൾ നിറവേറ്റുന്നു എന്നതിന്റെ തെളിവാണ് ഞങ്ങളുടെ 10 വർഷത്തെ റിപ്പോർട്ട് കാർഡ്. ഇപ്പോൾ 2047 വികസിത ഇന്ത്യ എന്ന കാഴ്ചപ്പാടുമായി ഞങ്ങൾ ജനങ്ങളിലേക്ക് പോകുകയാണ്.